ആരാധകരെ ക്ഷമിച്ചാലും നിങ്ങളുടെ ഹീറോ എൻ്റെ പിന്നിൽ കാണുന്ന മതിൽക്കെട്ടിന് ഉള്ളിലാണ്. ഒരുപാട് ദൂരം പോയി എന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിന് ഉള്ളിലുണ്ട് നിങ്ങളുടെ ഹീറോ ജയ്സൽ. ജയ്സൽ ആരാണെന്ന് മനസ്സിലാകാത്തവർക്ക് ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത് സ്ത്രീകൾക്ക് നടന്നു പോകാൻ വേണ്ടി സ്വന്തം മുതുക് കാണിച്ചു കൊടുത്ത ആളാണ് ജയ്സൽ. ജയ്സൽ അങ്ങനെ ഒരു വലിയ നന്മമരമായി മാറി. ആരാധകർ അയാൾക്ക് വീട് വെച്ച് നൽകി, കാറ് വാങ്ങി നൽകി, പണവും നൽകി. പക്ഷേ സത്യത്തിൽ ജയ്സൽ ഒരു പൊയ്മുഖമായിരുന്നു.
അണ്ണന് ഹാരം, ബൊക്ക, പൂച്ചെണ്ട് എന്നിവ നൽകി ആരാധിച്ചവരെ, പ്രിയപ്പെട്ട അണ്ണന്റെ ആരാധകരെ, ഓണം വരെ കാത്തു നിൽക്കേണ്ട. വീട്ടുമുറ്റത്ത് ഊഞ്ഞാലിട്ടോളൂ, ആടിക്കോളൂ. കാരണം നന്മമരം മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി ജയ്സൽ അകത്താണ്. അണ്ണന്റെ കുൽസിത പ്രവർത്തികൾ എണ്ണിയാൽ ഒതുങ്ങുന്ന ഒന്നല്ല. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ അണ്ണനുമുണ്ടായിരുന്നു. പെട്ടെന്നതാ കുറച്ച് സ്ത്രീകൾ വള്ളത്തിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ മടിക്കുന്നു. ഒട്ടും മടിച്ചില്ല, അണ്ണൻ കുനിഞ്ഞു നിന്ന് മുതുക് കാണിച്ചു കൊടുത്തു. കണ്ടു നിന്ന ഏതോ ഒരുത്തൻ വീഡിയോ എടുത്തു. സംഗതി വൈറലായി. അണ്ണൻ സോഷ്യൽ മീഡിയയിലെ പ്രതിഷ്ഠയായി. പിന്നെ വരികയായി തള്ളു പോസ്റ്റുകളുടെ പൊടിപൂരം. അണ്ണൻ തെങ്ങാണ്, കവുങ്ങാണ്, പൊന്നാണ്, തങ്കമാണ്. പ്രമുഖ ടീച്ചർ ആരുടെയോ കവിത ചൂണ്ടി അണ്ണനെ സ്വന്തം വാളിൽ മഹത്വവൽക്കരിച്ച് ദീപയടിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പ്രസ്തുത പോസ്റ്റ് ടീച്ചർ മുക്കി. സ്ഥിരം പരിപാടിയായ കോപ്പി പേസ്റ്റ് പിടിക്കപ്പെട്ടതാണെന്ന് എല്ലാവരും കരുതി. എന്നാൽ അങ്ങനെയായിരുന്നില്ല കാര്യങ്ങൾ. അണ്ണൻ താനൂരിൽ യുവതിയെയും യുവാവിനെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയിരുന്നു. ഇതിൽ റിമാൻഡിലായതിന് പിന്നാലെയാണ് ടീച്ചർ പോസ്റ്റ് മുക്കിയത്. ജാമ്യം കിട്ടിയ ശേഷവും അണ്ണൻ കുൽസിത പ്രവർത്തികൾ തുടർന്നു. തൊഴിൽ രഹിതരായ ചെറുപ്പക്കാരുടെ അക്കൗണ്ടുകൾ കൈക്കലാക്കി കുഴൽപ്പണ ഇടപാടുകൾ നടത്തി. ഇതിനിടെ ഏതോ മഹാപാപി കൊല്ലം ഈസ്റ്റ് കല്ലട പോലീസിന് ഇത് പരാതിയായി നൽകി. അണ്ണനെ ഫോർ ട്വന്റി ചുമത്തി റിമാൻഡ് ചെയ്തു. പരാതി ഒത്തുതീർപ്പാക്കി പൂജപ്പുര ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ അണ്ണൻ നീക്കങ്ങൾ നടത്തവെയാണ് ഇടുത്തി പോലെ മറ്റൊരു കേസ് വന്നിരിക്കുന്നത്. കുഴൽപ്പണ കേസിൽ പിടിയിലാകുന്നതിന് മുമ്പ് അണ്ണൻ കരിപ്പൂരിൽ യാത്രക്കാരിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തിരുന്നു. കേസിൽ മൂന്ന് പേരെ കരിപ്പൂർ പോലീസ് അന്ന് തന്നെ പിടികൂടിയതാണ്.
പിടിക്കപ്പെട്ടവന്മാരിൽ ചിലർ അണ്ണനെ ഒറ്റുകൊടുത്തു. അങ്ങനെ ഇന്നലെ കരിപ്പൂർ പോലീസ് തിരുവനന്തപുരത്തെത്തി പൂജപ്പുര സെൻട്രൽ ജയിലെത്തി അണ്ണന്റെ അറസ്റ്റ് വീണ്ടും രേഖപ്പെടുത്തി. ആ കേസിലും ജയ്സൽ റിമാൻഡിലായി.
സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറെ നന്മ മരങ്ങളുണ്ട്, നമുക്കവരെ തിരിച്ചറിയാൻ സാധിക്കണം. നേരത്തെ പറഞ്ഞ ജയ്സൽ ജയിലിൽ കിടന്ന് മൂത്ത് പഴുത്ത് ഒരു സെല്ലുമേസ്ത്രി ആകുമെന്നാണ് തോന്നുന്നത്. കള്ളനാണയങ്ങൾ അവിടെ തന്നെ കിടക്കട്ടെ. ക്യാമറമാൻ പ്രണവിനൊപ്പം ആർ ശ്യാംബാബു.